നമസ്കാരം. മഞ്ജു വാര്യർ കാവ്യ മാധവനെ മർദ്ദിച്ചു. ഇങ്ങനെയൊരു തലക്കെട്ടോടു കൂടിയാണ് പല്ലിശ്ശേരി ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വാർത്തയിൽ എത്ര കണ്ട് സത്യാവസ്ഥ ഉണ്ടെന്ന് തനിക്കറിയില്ലെന്നും മുൻകരുതലുകൾ എടുത്തിട്ടാണ് പല്ലിശ്ശേരി ഈ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. തനിക്ക് ഏറെ മുൻപ് തന്നെ കിട്ടിയ വിവരമാണിതെന്നും സിനിമാ എഴുത്തുകാരനായ പല്ലിശ്ശേരി പറയുന്നുണ്ട്. തനിക്ക് ഈ വാർത്ത തന്നത് ഒരു VIP ആണെന്നും പല്ലിശ്ശേരി കൂട്ടിച്ചേർക്കുന്നു. അയാൾ തന്റെ വിശ്വസ്തനായ ഒരു ഇൻഫോർമർ ആയതുകൊണ്ട് തന്നെ അയാളുടെ പേര് പറയാൻ സാധിക്കില്ലെന്നും പല്ലിശ്ശേരി പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇത് താൻ മുൻപേ പറയാതിരുന്നതെന്ന് വിശദീകരിക്കുന്നുമുണ്ട് അദ്ദേഹം. അങ്ങനെ വാർത്തകൾ കൊടുത്താൽ താൻ വ്യക്തിവൈരാഗ്യം തീർക്കാൻ ചെയ്യുന്നതാണെന്നാണ് ചിലർ വിചാരിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യം താൻ പുറത്തുവിടാതിരുന്നത്. എന്നാൽ VIP informer പറഞ്ഞ മറ്റൊരു കാര്യമാണത്രേ ഇപ്പോൾ പുറത്തുവിടാനുള്ള കാരണം. ഒരു പ്രശസ്ത സംവിധായകന്റെ സിനിമയിൽ കാവ്യയും ദിലീപും ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അതിൽ ഗാനരംഗം ചിത്രീകരിക്കാൻ എത്തിയത് ദിലീപിന്റെ ആത്മസുഹൃത്തായ സംവിധായകനാണെന്നും പല്ലിശ്ശേരി പറഞ്ഞു. ദിലീപിന്റെയും കാവ്യയുടെയും ഓരോ ചലനങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് വേറെ ചിലരും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യം കാവ്യയ്ക്കും ദിലീപിനും മനസ്സിലായില്ല എന്നും പല്ലിശ്ശേരി പറഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞ് ചില പ്രത്യേക കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി നായകനും നായികയും മുറിയിലേക്ക് പോയി എന്നും ഈ വാർത്ത ചിലർ മഞ്ജു വാര്യരെ അറിയിച്ചുമെന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. വിവരമറിഞ്ഞ മഞ്ജു വാര്യർ അവിടെ എത്തുകയും കാവ്യയെ അടിക്കുകയും ചെയ്തു. ദിലീപുമായി വലിയ വഴക്കുമിട്ടു. ഇതാണത്രേ അന്ന് സംഭവിച്ചത്. കാവ്യമാധവനും മഞ്ജു വാര്യരും ബദ്ധശത്രുക്കളായത് ഈ സംഭവത്തിന് ശേഷമാണെന്നും പല്ലിശ്ശേരി കൂട്ടിച്ചേർത്തു. ഇത് സിനിമാ രംഗത്തെ അരമന രഹസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ജു വാര്യരും ദിലീപും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്ന രീതിയിൽ ഒരുപാട് എഴുതിക്കൂട്ടിയ ആളാണ് പല്ലിശ്ശേരി. എന്നാൽ ഇതൊക്കെ സത്യമാണോ എന്ന് തെളിയിക്കാൻ പല്ലിശ്ശേരിക്ക് കഴിയുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള അടുത്ത ബന്ധമുണ്ടെന്ന് ആദ്യം ആരോപണം ഉന്നയിച്ച ആളും പല്ലിശ്ശേരി തന്നെയായിരുന്നു. സുനിയുടെ അടുത്ത സുഹൃത്തിനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു പല്ലിശ്ശേരി അന്ന് ആരോപണം ഉന്നയിച്ചത്. പല്ലിശ്ശേരി പറഞ്ഞ പല വാക്കുകൾക്കും ദിലീപ് പിന്നീട് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പല്ലിശ്ശേരിയുടെ പല ആരോപണങ്ങളും ദിലീപ് പുച്ഛിച്ച് തള്ളുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.